ആഘോഷങ്ങൾ അവസാനിച്ചാലും വി എം സൂപ്പർ വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. V M Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
കേന്ദ്ര സർക്കാരിന്റെ കേരളത്തോടുള്ള അവഗണനയ്ക്കെതിരെ സി പി ഐ എമ്മിന്റെ നേതൃത്വത്തിൽ തൃശൂർ ബി എസ് എൻ എൽ ഓഫീസിലേക്ക് നടത്തുന്ന മാർച്ചിന്റെ പ്രചരണാർത്ഥം സംഘടിപ്പിക്കുന്ന കാൽനട പ്രചരണ ജാഥയുടെ സംഘാടക സമിതി രൂപീകരണ യോഗം ചേർന്നു. വടക്കാഞ്ചേരിയിൽ ചേർന്ന യോഗം C P I M area committee അംഗം എൻ കെ പ്രമോദ് കുമാർ ഉദ്ഘാടനം ചെയ്തു. കേന്ദ്ര സർക്കാരിന്റെ കേരളത്തോടുള്ള അവഗണനയ്ക്കെതിരെ സി പി ഐ എമ്മിന്റെ നേതൃത്വത്തിൽ തൃശൂർ ബി എസ് എൻ എൽ ഓഫീസിലേക്ക് മാർച്ചും ധർണയും ഫെബ്രുവരി ഇരുപത്തിയഞ്ചിന് നടക്കും. മാർച്ചിന്റെ സന്ദേശ പ്രചരണാർത്ഥം C P I M വടക്കാഞ്ചേരി area committee ഫെബ്രുവരി ഇരുപത്, ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് തീയതികളിൽ കാൽനട പ്രചരണ ജാഥ സംഘടിപ്പിക്കും. ഫെബ്രുവരി ഇരുപത്തിയൊന്നിന് ഓട്ടുപാറയിൽ പര്യടനം നടത്തുന്ന കാൽനട ജാഥയുടെ സ്വീകരണ പരിപാടി വിജയിപ്പിക്കുന്നതിനായാണ് സംഘാടക സമിതി രൂപീകരണ യോഗം ചേർന്നത്. എങ്കക്കാട് വായനശാല ഹാളിൽ വെച്ച് ചേർന്ന യോഗത്തിൽ ഏരിയ കമ്മിറ്റി അംഗം മിനി അരവിന്ദൻ അധ്യക്ഷയായി. ഏരിയ കമ്മിറ്റി അംഗവും ഓട്ടുപാറ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയുമായ എം ജെ ബിനോയ്, ലോക്കൽ കമ്മിറ്റി അംഗങ്ങളായ കെ പി മദനൻ, എസ് രാമചന്ദ്രൻ തുടങ്ങിയവർ സംസാരിച്ചു. Right vision news, Vadakkanchery.